ഇച്ചിരി നടക്കാനുള്ളൂ.
ഇത് ഉയർത്തിയിട്ട് വെക്കാൻ പറ്റുമല്ലോ, അവിടെ ഇരുന്നോട്ടെ.
ആരുമില്ല, ഒരു മക്കളില്ല, കുട്ടികളില്ല, ഒരു ആങ്ങളാരില്ല, ഒന്നുമില്ല. ഞാൻ ഒറ്റക്കുള്ളൂ.
തന്നെയാണ് ഇവിടെ.
തവനൂർ ഇവിടെ അടുത്തുണ്ട്.
തവനൂരാണ്.
ഇടയ്ക്കൊക്കെ ഇവരൊക്കെ വന്ന് കാണും.
ഞങ്ങൾ വന്നോളം മുതൽ ഇതിനെ ഞങ്ങൾ നോക്കുക. പണിക്ക് പോണ ആളാണ്. അപ്പൊ പണിക്ക് പോയിന്നിടത്ത് പലയിടത്തും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ഞങ്ങൾ വന്ന വനിതാ കമ്മീഷൻ അംഗങ്ങളാണ്.
പാലിയേറ്റീവ് സംവിധാനം ഉണ്ട്. ഫിസിയോതെറാപ്പി ചെയ്താൽ ഈ കൈയിന്റെ ഇത്
ഈ കയ്യാണ്.
അതൊന്നും ചെയ്യില്ല.
അങ്ങനെ അങ്ങനെ പൊന്തിച്ചിട്ടൊക്കെ ചെയ്യണം. ഇങ്ങനെ ഇതുവരെയൊക്കെ പൊന്തിക്കും ഞാൻ ഈ കൈ.
പറഞ്ഞാണ് ഞാനത് അറിയുന്നത്. ആ സിസ്റ്റർ
അത് നല്ലാണ് ഇതിനെ നോക്കുന്നുണ്ട്.
ആ കൃഷിയല്ലേ.
എന്റെ ഒരു പ്രാപ്പതിങ്ങ ചെയ്തതാ എനിക്ക്. ഞാനങ്ങനെ ഒറ്റപ്പെട്ട് ജീവിച്ചിട്ട് താങ്ങിയിട്ടില്ല മോളെ. പ്രഷർ പിന്നെ കൂടെയാണ്.
നിങ്ങൾ എന്താണെങ്കിലും നമുക്ക് ആലോചിച്ചിട്ട് ചെയ്യാം. അവരെ ഭക്ഷ്യക്കിറ്റ് എല്ലാ മാസവും നഗരസഭ കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യാം. കിട്ടണില്ലെങ്കിൽ
ഇവിടെ കിടക്കാൻ ഇവിടെ സൗകര്യമുണ്ടോ?
കിടക്കാൻ
അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ തവനൂരേക്ക്
അതാവും നന്നാവുക. കുറച്ചും സേഫ് അതാണ്.
അത് നമുക്ക് നാലാതെ നിങ്ങളെ വന്നിട്ട് കാണാനും സംവിധാനം അവർ ചെയ്യും അല്ലേ?
ഓ, എല്ലാം ചെയ്യാൻ പറ്റും. എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്.
നിങ്ങളെ വീടാണ്, നിങ്ങൾക്ക് ഒറ്റക്ക് താമസിക്കാൻ.
പെട്ടെന്നൊന്നും പറയണ്ട, ഒന്ന് ആലോചിച്ചിട്ട്.
നമുക്ക് ആലോചിക്കാം.
അത് ഞാൻ വന്ന് ക്ലിയർ ആയിക്കോളാം.
ക്ലിയർ ആക്കാം.
നല്ല സൗകര്യം.
ഞാൻ
വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവൂല അവിടെ.
നമ്മളെല്ലാരും കൂടി
നമുക്ക് ആലോചിക്കാം.
ഇതിനൊക്കെ തുണക്കൊക്കെ ആയിരുന്നത്. ഇപ്പോഴും ഞമ്മള്
ഇവർക്ക് നോക്കാൻ പരിധി.
ഭക്ഷണം കൊടുന്നല്ല കേട്ടോ. ഭക്ഷണം ഈ വീട്ടിൽ നമുക്ക് ആരോഗ്യം കുറച്ച് നേരം വൈകും, നമ്മൾ വന്നു പോകുള്ളൂ. അത്
ഒന്നിനും ടെൻഷൻ
ഞങ്ങൾക്ക് ഞാൻ കുറെ ആൾക്കാരോട് പറഞ്ഞു, എനിക്കൊരു വീട് കിട്ടിയതാണെങ്കിൽ എന്റെ മൂന്ന് മക്കളായിട്ട് നമ്മൾ എല്ലാം
അപ്പൊ ഗുളികയൊക്കെ കഴിക്കേണ്ടതല്ലേ? അപ്പൊ ഇവര്
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.